30 വർഷത്തിലേറെയായി കേരളത്തിന്റെ വികസന ചർച്ചകളിൽ വിഴിഞ്ഞം തുറമുഖമുണ്ട്. ഇപ്പോഴിതാ ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായി വിഴിഞ്ഞം യാഥാർത്ഥ്യമായി കഴിഞ്ഞു. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരുകളുടെ വിട്ടുവീഴ്ചയില്ലാത്ത വികസന കാഴ്ചപ്പാടിന് മറ്റൊരു പൊൻതൂവലാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. ഇ കെ നയനാർ സർക്കാരിന്റെ കാലത്ത് സജീവമായ ആലോചനകൾ 2006-ൽ വി എസ് അച്യുതാനന്ദൻ സർക്കാരിന്റെ കാലമെത്തിയപ്പോൾ കുറെ കൂടി മുന്നേറി. 2006 സെപ്റ്റംബർ 18-ന് അന്നത്തെ തുറമുഖ മന്ത്രി എം വിജയകുമാർ വിഴിഞ്ഞം പദ്ധതിക്ക് അനുമതി നേടിയെടുക്കാൻ ശ്രമിക്കുമെന്ന് പ്രഖ്യാപിക്കുന്നു. 2009 നവംബർ 13-ന് വിഴിഞ്ഞം പദ്ധതി പഠനത്തിനായി വി എസ് സർക്കാർ IFCയെ നിയമിച്ചു. പിന്നീട് വന്ന ഉമ്മൻചാണ്ടി സർക്കാർ പദ്ധതി അട്ടിമറിക്കാൻ നീക്കം ആരംഭിക്കുന്നു. ഇതിനെതിരെയുള്ള പ്രക്ഷോഭത്തിന് LDF തുടക്കമിട്ടു. 2013 ഏപ്രിൽ 19-ന് പദ്ധതി നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ട് വിഴിഞ്ഞം മുതൽ സെക്രട്ടേറിയറ്റ് വരെ LDF മനുഷ്യച്ചങ്ങല തീർത്തു. LDF പ്രക്ഷോഭം ശക്തമായതോടെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാന കാലത്ത് 2015 പകുതിയോടെ അദാനി കമ്പനിയെ പദ്ധതി ഏൽപ്പിച്ചു. അദാനിയുമായുള്ള കരാറിൽ അഴിമതിയുണ്ടെങ്കിലും LDF സർക്കാർ അധികാരത്തിലെത്തിയാൽ പദ്ധതി വൈകുന്നത് സംസ്ഥാനത്തിന് ഗുണകരമല്ലാത്തതിനാൽ കരാറിൽ നിന്ന് പിന്മാറില്ലെന്ന് അന്ന് CPM സംസ്ഥാന സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ പ്രഖ്യാപിച്ചു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാന കാലത്ത് അദാനി ഗ്രൂപ്പിന് കരാർ നൽകിയതൊഴിച്ചാൽ മറ്റൊന്നും നടന്നില്ല. കരാറിന് പിന്നിലെ അഴിമതിയെയും ഭൂമി തട്ടിപ്പിനെയും അന്നേ ഇടതുപക്ഷം എതിർത്തു. അദാനിക്ക് പദ്ധതി തങ്ങൾക്ക് വിഹിതമെന്ന മനസ്സിലിരിപ്പുമായി UDF പദ്ധതിയെ വിഴുങ്ങാൻ നോക്കിയപ്പോൾ അത് അനുവദിക്കാതെ ജനങ്ങളുടെ താൽപര്യത്തിനൊപ്പം LDF നിന്നു. 2016-ൽ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലെത്തി. 2017-ലെ ഓഖി ചുഴലിക്കാറ്റ്, 2018-ലെ മഹാപ്രളയം, 2018-ലെ തന്നെ അസാധാരണമായി ഉയർന്ന തിരമാലകൾ, 2019-ലെ വെള്ളപ്പൊക്കം, മഹാഗൌട്ടെ ചുഴലിക്കാറ്റുകൾ, പ്രാദേശിക പ്രക്ഷോഭങ്ങൾ, കോവിഡ് പ്രതിസന്ധി തുടങ്ങി പല വിധത്തിലുള്ള പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ അതിന്റെ പ്രഖ്യാപിത നയങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് തുറമുഖം യാഥാർത്ഥ്യമാക്കിയത്. ഉമ്മൻചാണ്ടി അദാനിയായി ഉണ്ടാക്കിയ വിഴിഞ്ഞം കരാർ സംസ്ഥാന താൽപര്യങ്ങൾക്ക് ബലി കഴിച്ചതാണെന്ന് CAG കണ്ടെത്തിയിരുന്നു. തൽപര കക്ഷികൾ സർക്കാരിനെതിരെ രംഗത്തു വന്നപ്പോൾ കോൺഗ്രസും UDFും പദ്ധതിക്ക് തുരങ്കം വെക്കാൻ കച്ചകെട്ടിനിന്നതും കേരളം കണ്ടു. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖമെന്ന വലിയ സ്വപ്നത്തിനൊപ്പമാണ് ഇടതുപക്ഷവും CPIM-ഉം എക്കാലവും നിലയുറപ്പിച്ചത്. കഴിഞ്ഞ 8 വർഷത്തെ LDF സർക്കാരിന്റെ നിരന്തര ശ്രമത്തിന്റെ ഫലമാണ് തുറമുഖം യാഥാർത്ഥ്യമാകുന്നത്. നിരവധി പ്രതിബന്ധങ്ങളുണ്ടായെങ്കിലും സർക്കാരിന്റെ അവസരോചിതമായ ഇടപെടലിൽ അവയ്ക്കെല്ലാം പരിഹാരം കാണാൻ കഴിഞ്ഞു.